Hi guys, welcome back to my YouTube channel. Itzz me ansiyaaaah. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ പുറത്തു പോവാണ്. പുറത്തെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നല്ല നട്ട കുളം കുറഞ്ഞ് വന്നിരിക്കുകയാണ്. കേട്ടോ, ഞാൻ ജനറൽ ഡ്യൂട്ടി അല്ലായിരുന്നു, മോർണിംഗ് ഡ്യൂട്ടി എക്സ്ട്രാ 3 അവേഴ്സും കൂടെ എടുത്തു കേട്ടോ. കുറച്ച് NABH ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ NABH നടക്കുന്നുണ്ട്. കുറച്ച് പേപ്പർ വർക്ക്, പിന്നെ സ്കാനിങ്, മറ്റേത് മറിച്ചത്, കുറേ നല്ല ബിസിയുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പം ഞാൻ അത്രയും ശ്വാസം മുട്ടുന്നു കേട്ടോ. കുറേ പണിയെടുത്തിട്ട് വന്നിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ
വ്ലോഗാണോ?
കുഴപ്പമുണ്ടോ ചേച്ചി എടുക്കുന്നേ?
ആർക്ക്?
ചേച്ചി എടുക്കുന്നതിൽ ചേച്ചി കുഴപ്പമുണ്ടോ?
ഇല്ല.
അപ്പം ഞാൻ ഒരു ചേച്ചിയായിട്ടാട്ടോ പുറത്താണ്. നാളെ വരൂല. എൻ്റെ ചാനലിനകത്ത് ലിസിയുണ്ട്, സോനയുണ്ട്, അതൊക്കെ നോക്ക്. അപ്പം ഞങ്ങൾ പുറത്ത് പോവാൻ നിൽക്കുകയാണ്. ഞാൻ ചില സമയത്ത് വർത്താനം പറയുമ്പോൾ എനിക്ക് കഥ പറയുന്ന പോലെ തോന്നുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങി താഴെ വന്നിരുന്നു കേട്ടോ. ഊബർ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ചേച്ചി ദേ ഊബർ ബുക്ക് ചെയ്യും. ചേച്ചി ഇനി ഈശ്വരാ, ഇനി എങ്ങോട്ട് തിരിഞ്ഞാലും ഇത് കാണാണ്. നല്ല അടിപൊളി സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. കാണിച്ചു തരാം കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. കണ്ടോ, നല്ല മഴ അടിച്ച്. ഇത്രേ നേരം നല്ല വെയിലായിട്ട് നിന്നിട്ട് ഇപ്പം നല്ല അടിപൊളി മഴ. ഗൈസ്, ഞങ്ങൾ ആകെ ഇതായിട്ടിരിക്കുവാണ്. കാരണം മഴ ആയതുകൊണ്ട് കുറേ 2-3 വട്ടം എൻ്റെയും ചേച്ചിയുടെ ഫോണിൽ നിന്ന് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് ഊബർ ബുക്ക് ചെയ്ത്. പക്ഷേ ആരും വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പം മഴ ചെറുതായിട്ടൊന്ന് തോന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ക്യാൻസൽ ചെയ്തു. ചേച്ചിയുടെ വരാറായി എന്ന് പറഞ്ഞിട്ട്, പക്ഷെ പുള്ളിക്കാരൻ വഴിതെറ്റി വേറെ എവിടെയോ പോയി. അപ്പം പുള്ളി തപ്പി തപ്പി വരുന്നുണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. എന്നാലും നേരത്തേതിനെക്കാട്ടിലൊന്ന് തെളിഞ്ഞു. നേരത്തെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. രാവിലെ മൊത്തം വെയിലായിട്ട് ഉച്ച മൊത്തം കുറച്ച് മുമ്പ് വരെ വെയിലായിട്ട് നിന്നിട്ട് പെട്ടെന്നൊരു മഴ. സോ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. എത്ര ഒരു അരമണിക്കൂറിൽ കൂടുതലായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് കുറച്ച് സ്റ്റുഡിയോയിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പം ചിലപ്പോൾ അതൊന്നും നടക്കത്തില്ല. ചേച്ചിക്ക് വേറെ എവിടെ പോകണമെന്ന് പറഞ്ഞു, അവിടെ പോവാട്ടോ. അപ്പം അവിടെ പോയി തിരിച്ചു വരിക, അതേ നടക്കും, ഇല്ലെങ്കിൽ ലേറ്റ് ആവും. ഞങ്ങളങ്ങനെ ഊബറുകാരനെ കണ്ടുപിടിച്ച് ഓടി വന്ന് കയറിയിട്ടുണ്ട്. എത്ര പേരെ പറ്റിച്ചിട്ട് ഒരുത്തനെ കണ്ടുപിടിച്ചു. ഹലോ, അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥലത്തെത്തിയിരിക്കുന്നു. അയ്യോ ഇല്ല, ഇനി അങ്ങ് എത്തുന്നവരെ കാണും. അപ്പൊ നമ്മൾ പോയെടുത്ത കാര്യമൊന്നും നടന്നില്ല. നമ്മൾ അടുത്ത കടയിൽ പോകാൻ പോവാം.
കേബിളിന്റെ വള്ളിയൊക്കെ കാണുന്നത്. വീഡിയോ എടുക്കാൻ അറിയാവുന്നൊരു വീഡിയോ എടുക്കണം. മൊത്തം പോസ്റ്റും കേബിളിന്റെ വള്ളിയോ. ചേച്ചി എവിടെ ചുമ്മാ ഇരിക്കുന്നു? അപ്പം ക്യാമറ നോക്കി.
ഞാൻ എന്ത് പറയണം?
എന്തെങ്കിലും പറയൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
മറ്റേ ലവല് പറയത്തില്ലേ, ബെൽ ബട്ടൺ ഞെക്കണം. അയ്യോ, നീ ഇതൊന്നും എടുത്തിടല്ലേ.
ये चिकन मंदी ये वाला 440 का।
जी अच्छी। ये तो ये फ्राई मंदी है, ये फार्म मंदी है जो है ना मैम, 650। फ्राई में खाना चाह रहे हैं आप या रोस्ट करा हुआ करा?
वो ठीक है, वो हाफ में कितना?
ഞാൻ തീർന്നപ്പോഴാ ഓർത്തെ.
ശരിക്കും 2 ദിവസമായിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ശരിക്കും എനിക്ക് ഡബിൾ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എഡിറ്റ് ചെയ്യാൻ മടിച്ചിട്ട് ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. ഇപ്പോഴും മടിച്ച് മടിച്ചാട്ടോ ചെയ്യുന്നത്. ഇത്രയും വോയിസ് ഓവർ കൊടുക്കാനും മടിച്ചത് അതാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി മന്തിയൊക്കെ കഴിച്ചു കയറി. പിന്നെ മഴയൊന്നും പെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചിട്ട് ഹോസ്റ്റലിൽ പോയി. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം മന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം വയറ് നിറഞ്ഞിട്ട് പിന്നെ എവിടെയെങ്കിലും ഒന്ന് ചാരിയാൽ മതിയെന്നേ ഉള്ളായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.